ഈ കൊല്ലം കായംകുളം കരുനാഗപ്പള്ളി ഭാഗത്ത് നടന്ന ഒരു മുസ്ലിം പെൺകുട്ടിയുടെ നിക്കാഹ്. ആ പെൺകുട്ടി ഫോണിലൂടെ പറഞ്ഞതെന്തെന്നറിയോ കൂട്ടുകാരിയോട്? എന്റെ ഞാൻ ഇഷ്ടപ്പെട്ടവനുമായിട്ടുള്ള കല്യാണം എന്റെ മാതാപിതാക്കൾ സമ്മതിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ എന്തായാലും മാതാപിതാക്കൾ പറയുന്ന വരനെ തന്നെ കെട്ടി ജീവിക്കാൻ പോവാണ്, പക്ഷേ ഞാൻ ആദ്യം പ്രസവിക്കുന്ന കുഞ്ഞ് വിനോദിന്റെ കുഞ്ഞായിരിക്കും. ആരോ കുഞ്ഞ? നമ്മൾ ഓർത്തു നോക്കി, സങ്കടം കൊണ്ട് പറയുക, വിഷമം കൊണ്ട് പറയുക. എന്റെ പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ ഈ സമുദായത്തിന്റെ പെൺകുട്ടികളാണ്. അവിടെ ഇവിടെ മുട്ടസൂചി കുത്തുന്നു എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. തല നല്ലോലെ മറയ്ക്കുന്നു, മുഖം നല്ലോലെ മറയ്ക്കുന്നു എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. മനസ്സ് മലിനമായാൽ പിന്നെ എത്ര വലിയ പർദ്ദയിട്ടിട്ടും രക്ഷയില്ല സഹോദരിമാരെ. അതുകൊണ്ട് നിങ്ങളെ വെറുപ്പിക്കാൻ വേണ്ടി, വേദനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ. അള്ളാഹു തന്ന ആയുസ് വെച്ച് ആരോഗ്യം വെച്ച് പടച്ച റബ്ബിന് വഴങ്ങുന്ന ജീവിതം നയിക്കണേ. അതുകൊണ്ട് ചിന്തിക്കാൻ അള്ളാഹു എന്തെല്ലാം നമുക്ക് തന്നിട്ടുണ്ട്, അത് ചിന്തിച്ചുകൂടെ, അത് ചിന്തിച്ചുകൂടെ. പാതിരാ സമയത്ത് മുത്തായ നബി തങ്ങളുടെ കൂടെ കിടക്കുന്ന ആയിഷാ ബീവി റളിയല്ലാഹു അൻഹ കണ്ണു തുറക്കുമ്പോ അള്ളാഹുവിന്റെ റസൂലിനെ കാണാനില്ല. എവിടെ ഹബീബ്, എവിടെ അള്ളാഹുവിന്റെ റസൂൽ എവിടെ? ഇറങ്ങി വന്ന് നോക്കുമ്പോ പൊന്നാര നബി തങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുകയാണ്. റസൂലുള്ളാഹിയുടെ കണ്ണ് നിറഞ്ഞിടുകയാ. ആയിഷാ ബീവി റളിയല്ലാഹു അൻഹയോട് പൊന്നാര നബി തങ്ങൾ പറഞ്ഞതെന്തെന്നറിയോ? ഗോളശാസ്ത്രം പഠിക്കുന്ന മുസ്ലിം ചെറുപ്പക്കാരാ, ഭൂമിശാസ്ത്രം പഠിക്കുന്ന മുസ്ലിം ചെറുപ്പക്കാരാ, വാനശാസ്ത്രം പഠിക്കുന്ന മുസ്ലിം കൂട്ടുകാരാ, അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാർ ലആയാതിൻ ലിഉലിൽ അൽബാബ്. ബുദ്ധിയുള്ളവർക്ക് ഒരുപാട് ദൃഷ്ടാന്തമുണ്ട് ആയിഷ. ആ നക്ഷത്രത്തിൽ ദൃഷ്ടാന്തമുണ്ട് ആയിഷ, ആ ചന്ദ്രക്കരയിൽ ദൃഷ്ടാന്തമുണ്ട് ആയിഷ. ആ ഇഖ്തിലാഫിൽ ലൈലി വന്നഹാർ, രാപ്പകലുകൾ മാറി വരുന്നതിൽ ഒരുപാട് ദൃഷ്ടാന്തമുണ്ട് ആയിഷ എന്ന് ലോകത്തെ പഠിപ്പിച്ചത് മദീനയുടെ മണവാളനാണെങ്കിൽ എന്റെ പ്രിയപ്പെട്ട ഉമ്മ, നമ്മുടെ മക്കളെ അതെല്ലാം നമ്മൾ പഠിപ്പിക്കണം കേട്ടോ. എന്നിട്ട് അള്ളാഹെ കുറിച്ച് അവര് ചിന്തിക്കട്ടെ. അല്ലദീ ഖലഖ സബ്അ സമാവാതിൻ തിബാഖാ മാ തറാ ഫീ ഖൽഖിർ റഹ്മാനി മിൻ തഫാവുത് ഫർജിഇൽ ബസറ ഹൽ തറാ മിൻ ഫുതൂർ ثم ارجع البصر كرتين ينقلب إليك البصر خاسئا وهو حسير. അല്ലാഹുവിന്റെ ഖുർആൻ പറയുകയാ, ഏഴ് തട്ടുകളാക്കി ഞാൻ അടുക്കി വെച്ചിരിക്കുന്ന ആകാശമുണ്ടല്ലോ, ആകാശത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എന്റെ പ്രിയമുള്ളവരെ, കായംകുളത്തിന്റെ കാഞ്ഞിപ്പുഴയുടെ കരുനാഗപ്പള്ളിയുടെ മധ്യത്തിൽ നിന്നുകൊണ്ട് മുകളിലേക്ക് കണ്ണുകളെ പറഞ്ഞു വിടുമ്പോ കാണുന്ന വെള്ള നിറമുണ്ടല്ലോ, അതല്ല ആകാശം, അതല്ല ആകാശം. ആകാശം അതിനപ്പുറത്താണ്. ഈ കാണുന്നത് മുന്തഹത്തുറപ്പെന്ന് പണ്ഡിതന്മാര് പറയുന്നു. കാഴ്ചയുടെ അങ്ങേയറ്റം അതാണ്, അതിനപ്പുറത്ത് നമുക്കൊന്നും കാണാൻ കഴിയൂല. അതാകാശമല്ല, ആകാശലോകം അതിനപ്പുറത്താണ്. അപ്പൊ എത്ര അത്ഭുതമായിരിക്കും പ്രിയപ്പെട്ടവര്. അള്ളാഹു ചോദിക്കുന്നു, അല്ലദീ ഖലഖ സബ്അ സമാവാതിൻ തിബാഖാ. ഏഴ് തട്ടുകളാക്കുക പടച്ചു വെച്ചിരിക്കുന്ന ആകാശമുണ്ടല്ലോ. ഖലഖ സബ്അ സമാവാതിൻ തിബാഖാ മാ തറാ ഫീ ഖൽഖിർ റഹ്മാൻ മിൻ തഫാവുത് ഫർജിൽ ബസറ ഹൽ തറാ മിൻ ഫുതൂർ. ഇന്റർനെറ്റ് മുമ്പിൽ വെച്ച് ജീവിക്കുന്നവര്, കമ്പ്യൂട്ടറിന്റെ മുന്നിൽ നിന്ന് നേരം വെളുക്കുന്നവര്, ചാറ്റിങ് നടത്തുന്നവര്, ലോകത്തിന്റെ മണത്തടികളുടെ എണ്ണം പറയാൻ കരുത്ത് നേടിയ യുവത്വമേ, ലോകത്തുള്ള സസ്യലതാദികളുടെ പച്ചിലകളുടെ എണ്ണം പറയാൻ കഴിവ് നേടിയ പ്രിയപ്പെട്ട യുവത്വമേ, ഭൂമിയുടെ നീ നീളവും വീതിയും അളവും പറയാൻ ആഴവും അളന്നിട്ട് പറയോ കമ്പ്യൂട്ടറിലൂടെ കഴിവ് നേടിയ യുവത്വമേ, അള്ളാഹു നിന്നോട് ചോദിക്കുകയാ, ബുദ്ധി മരവിച്ചിട്ടില്ലാത്തവരെ, സുനിതാ വില്യംസ് ആകാശലോകം കീഴടക്കിയപ്പോ കൈയടിച്ചു പോയ സമുദായമേ, ചന്ദ്രനും ചൊവ്വയും കീഴടക്കിയെന്ന് അഭിമാനം പറയുന്ന എന്റെ പ്രിയപ്പെട്ട മനുഷ്യരെ, അള്ളാന്റെ ഖുർആനിന്റെ സൂറത്തുൽ മുൽക്ക് നിങ്ങളോട് ചോദിക്കുകയാ, ഞാൻ പടച്ചു വെച്ച നിങ്ങളുടെ ഒരാളുടെയും സഹായമില്ലാതെ ഞാൻ പടച്ചു വെച്ച ഏഴ് തട്ടുകളാതെ പടച്ചു വെച്ച ആകാശമുണ്ടല്ലോ, അതിന് വല്ല അപാകതയുണ്ടോ എന്ന് നീ പരിശോധിക്കടാ. അല്ലാഹുവാ പറയുന്നത്, നിന്റെ കണ്ടുപിടുത്തം കൊണ്ടുപോയി പരിശോധിക്കടാ. ഭൂമി കുലുക്കം വരുന്നതിന് മുമ്പ്, സുനാമി വരുന്നതിന് മുമ്പ്, മണിക്കൂറുകൾക്ക് മുമ്പ് അലാറമിട്ടുകൊണ്ട് അറിയിക്കാൻ വെച്ചിരുന്ന ലക്ഷക്കണക്കിന് രൂപ വില വരുന്ന ജപ്പാനിന്റെ യന്ത്രങ്ങളെവിടെ? പറന്നുപോയ ഫ്ലൈറ്റുകളെവിടെ? നിലത്തൂടെ പോയ ട്രെയിനുകളെവിടെ? എല്ലാ കടൽ കരയിലേക്ക് പടച്ചറബ് കൊണ്ടുവന്നപ്പോ ഒഴുകിപ്പോരെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹു പറയുന്ന ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യം നിങ്ങൾ പരിശോധിച്ചോ, രണ്ടു പ്രാവശ്യം പരിശോധിച്ചോ. യൻഖലിബു ഇലൈക്കൽ ബസറു ഖാസിഅൻ വഹുവ ഹസീർ. തോറ്റ് തുപ്പിയിട്ടുകൊണ്ട് എന്റെ മുമ്പിലേക്ക് നിങ്ങളുടെ കണ്ടുപിടുത്തങ്ങൾ വന്നെത്തുമെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ. പടച്ചോൻ പടച്ച ആകാശത്തിൽ അപാകതയുണ്ടായിരുന്നെങ്കിൽ നമുക്കിന്നിങ്ങനെ ജീവിച്ചിരിക്കാൻ പറ്റും? ലോജിക്ക്. അതുകൊണ്ട് നല്ലത് നമ്മൾ ചിന്തിക്കും. എത്രയോ ചിന്തിക്കാൻ, മനുഷ്യന്റെ ശരീരത്തെക്കുറിച്ച് മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതിയല്ലോ. ഉന്നെ അറിവത് ഫർലാമേ, ഉന്നാദനെ അറിവത് സുന്നത്താമേ. നിന്റെ ശരീരത്തെക്കുറിച്ച് പഠിക്കൽ നിർബന്ധം, അള്ളാഹെക്കുറിച്ച് പഠിക്കൽ സുന്നത്ത് എന്ന് മഹാന്മാര് പറഞ്ഞതെന്തെന്നറിയോ? നിന്റെ ശരീരത്തെക്കുറിച്ച് പഠിക്കുമ്പോ മൻ അറഫ നഫ്സഹു ഫഖദ് അറഫ റബ്ബ, സ്വാഭാവികമായും അവൻ അവന്റെ റബ്ബിനെ കുറിച്ച് പഠിച്ചു കഴിഞ്ഞു. നമ്മൾ അതാണ് ചിന്തിക്കാനുള്ളത്. അല്ലാതെ എന്റെ പ്രിയമുള്ളവരെ, എന്റെ ഈ മുമ്പിലിരിക്കുന്ന സഹോദരങ്ങളിൽ ആവശ്യമില്ലാത്ത എന്തൊക്കെയാണ് മൊബൈലുകളിലൂടെ പടച്ചുവിടുന്നത്? നെറ്റിൽ നിന്ന് കടമെടുത്തുകൊണ്ട് കുറെ വൃത്തിഹീനമായ കുറെ സംഭവങ്ങൾ പല മൊബൈലിനകത്തുമുണ്ട്. ഇസ്ലാമിന്റെ പ്രചരണം എന്നാണ് വെപ്പ്. എന്താണെന്നറിയോ? പണ്ട് കാലത്തൊക്കെ ഒരു കത്തടിച്ചിറക്കുമായിരുന്നു. മക്ക പള്ളിയിൽ നടന്ന സംഭവം, അത്ഭുത സംഭവം. ഈ കത്ത് വായിച്ച് ഞാൻ ഉറങ്ങിക്കിടക്കുകയായിരുന്നു മക്കയിൽ. അപ്പൊ ജിബ്രീൽ വന്നു, വിളിച്ചുണർത്തി, മുണ്ടൊക്കെ എടുത്തുടിപ്പിച്ച് മദീനയെ ചാരിയിരുത്തി, മക്കയെ ചാരിയിരുത്തി കാര്യങ്ങൾ പറഞ്ഞു. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ സംഭവങ്ങളുണ്ടായി. ഇത് അൻപത്തി ഒന്ന് പേർക്ക് നിങ്ങൾ ഫോട്ടോ സ്റ്റാറ്റ് എടുത്തു കൊടുത്തില്ല എങ്കിൽ അടുത്ത മണിക്കൂറിനകത്ത് നിങ്ങൾക്കൊരു അപകടം സംഭവിക്കാം. ഇത് കേൾക്കുമ്പോ അള്ളാഹുവേ, അവന്റെ കാര്യം ഒതുങ്ങി എന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രിയപ്പെട്ട സുഹൃത്ത് ഓട്ടോ ഓടിക്കുന്നവനാണെങ്കിൽ കഷ്ടപ്പെട്ടുകൊണ്ട് അയാൾ എന്ത് ചെയ്യുന്നു? ആ തുണ്ടം കൊണ്ട് നടന്ന് ഫോട്ടോ സ്റ്റാറ്റ് എടുത്ത് എല്ലാവർക്കും ഓരോന്ന് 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 ഇങ്ങനെ കൊടുക്കുക. അതുപോലെ ആയിരം അടിക്കുന്നു, രണ്ടായിരം അടിക്കുന്നു, മൂവായിരം അടിക്കുന്നു, ഇങ്ങനെ അടിച്ചിറക്കി ഇങ്ങനെ കൊടുക്കൽ തന്നെ ജോലി. ഇന്നിപ്പോ അതിന്റെ കാലം കഴിഞ്ഞു. ഫോട്ടോ സ്റ്റാറ്റിന്റെയും ഫോട്ടോ കോപ്പിയുടെയും കാലം കഴിഞ്ഞു. ഇന്ന് മെസ്സേജിന്റെ കാലമാണ്. മെസ്സേജ് അയച്ചിട്ട് പറയും, അൻപത് പേർക്ക് ഈ മെസ്സേജ് അയച്ചു കൊടുത്തില്ലെങ്കിൽ നീയും നിന്റെ ഭാര്യയും മൊബൈൽ പൊട്ടിത്തെറിച്ച് ചാവും. അപ്പോഴേ അവൻ ചാർജ് ചെയ്തിട്ട് അയച്ചു കൊടുക്കലാവും എല്ലാവർക്കും. ഇത് ഇന്നിപ്പോ അങ്ങനെയാണ്. അതുകൊണ്ട് അങ്ങനെ പുരോഗമനം വന്നപ്പോ പുതിയ ദീനിന്റെ നസി പ്രവർത്തനം ഇറങ്ങി. എന്താണെന്നറിയോ? ഖുർആൻ ഓതാൻ പറഞ്ഞ ഉമ്മാടെ മുഖത്ത് നോക്കി ഖുർആൻ ചവിട്ടിയ മോള് പാമ്പായി റംലാ, പാമ്പായി. നിങ്ങൾ കണ്ടോ? കണ്ടിട്ടുണ്ടോ? ആ, അതൊക്കെ കുഞ്ഞുമക്കൾ പെട്ടെന്ന് കാണും. കാരണം ഉമ്മാമാരെ കയ്യിൽ ആദ്യം അത് കിട്ടുക. അവർ കണ്ട ഉടനെ മക്കളെ പറയും, മക്കളെ കണ്ടാ എന്താ പാമ്പാവും, ഉമ്മ ഖുർആന്റെ മണ്ടയിലാ നിൽക്കണേ. വേണ്ട. മക്കൾക്ക് മാത്രം അത് പറഞ്ഞു കൊടുത്ത് വിരട്ടിയാ പറ്റൂല. ഇതാണോ ദീനിന്റെ പ്രചരണം? ഇങ്ങനെ ഏവനെങ്കിലും എവിടെന്നെങ്കിലും കെട്ടിയയച്ചു വിടുന്നത്. ഇന്നിപ്പോ അള്ളാഹു നമ്മൾ ആലോചിച്ചു നോക്കേ, റബ്ബിനെ കുറിച്ച് എന്തൊക്കെ ജൽപ്പനങ്ങളാ. ആപ്പിളിനകത്തല്ല, പേരക്കകത്തല്ല, കപ്പപ്പഴത്തിനകത്തല്ല, ഏത്തപ്പഴത്തിനകത്തല്ല. ഇത് കാണാൻ ടിക്കറ്റ് കൊടുത്തു നിന്നാൽ ലക്ഷക്കണക്കിന് രൂപ ഉണ്ടാക്കാം. ഏതൊക്കെ തരത്തിലാ. അങ്ങനെ അള്ളാഹു പല സ്ഥലത്തും വരട്ടെ, നമ്മൾ അത് കണ്ട് ഓടുന്നതെന്തിനാ? അങ്ങനെ പോയി കാണുമ്പോൾ നിങ്ങൾക്ക് പ്രതിഫലം കിട്ടുമെന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? നമുക്ക് ആ അള്ളാഹുവിനെ മാത്രമേ അറിയൂ, നമുക്ക് ആ പടച്ചവനെ മാത്രമേ അറിയുള്ളൂ. ഖൽബുൽ മുഅ്മിനി അർശുല്ലാഹ് ഖൽബുൽ മുഅ്മിനി അർശുല്ലാഹ് എന്ന് നമ്മളോട് പഠിപ്പിച്ച റസൂലുള്ളാഹി പറഞ്ഞ അള്ളാഹുവിനെ നമുക്കറിയില്ലല്ലോ. ഒരു വിശ്വാസിയുടെ ഹൃദയമുണ്ടല്ലോ, ഒരു വിശ്വാസിയുടെ ഹൃദയമുണ്ടല്ലോ, അർശുല്ലാഹ്, അത് അള്ളാഹുവിന്റെ സിംഹാസനമാണ് എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ റബ്ബിരിക്കേണ്ടത് ഇവിടെയാണ്, ആപ്പിളിലും കപ്പപ്പഴത്തിലും അല്ല. അത് കാണാൻ വേണ്ടി മെനക്കെട്ട് കൊണ്ട. അങ്ങനെ പലതും പലരും പറയും. പ്രിയപ്പെട്ടവരെ, ചില ഗൾഫിൽ നിന്ന് വരുന്നവരാ പ്രശ്നം. ഞാൻ അറബിയുടെ തൊട്ടടുത്ത് നിൽക്കുമ്പോഴാണ് അള്ളാഹു ഇങ്ങനെ ആകാശത്ത് വന്നിട്ട് അല്ല ഞാൻ കണ്ടോണ്ട് നിൽക്കുക, എന്നിട്ട് മൊബൈലിനകത്ത് ഒപ്പിയെടുത്തുകൊണ്ട് നാട്ടിൽ മൊത്തം കാണിക്കും. ആകാശത്ത് അള്ള വന്ന് സുഖാണോ ചോദിച്ചിട്ട് പോയി. കാഞ്ഞിപ്പുഴ അലിയാരാക്കാരെ മോനെ സുഖാണോ? അറബിയുടെ അടുത്ത് നിൽക്കുമ്പോഴാണ് നെറ്റിലൂടെ ഇങ്ങനെ കാണിക്കുക അള്ള വന്നിട്ട് പോണത്. എന്ത് ലോകമാണ് ഇതൊക്കെ കണ്ട് ഇതൊക്കെ കണ്ട് ഈമാൻ കൂടുമെന്ന് ചിന്തിച്ചവരെ പണ്ട് റൂഹ് പിടിക്കാൻ അസ്രായിൽ വരണമെന്ന് പറഞ്ഞവരെ കാസറ്റ് ഇറങ്ങി. ഭയങ്കര പേടിയായിരുന്നു. താത്തമാരെയൊക്കെ വിരട്ടി മച്ചാ പറഞ്ഞു കണ്ടാ മറ്റേ കാസറ്റ് ഇപ്പൊ എടുക്കില്ല, നിസ്കരിക്കാം. കുറെ നാൾ കഴിഞ്ഞ് പിന്നെ പേടിയില്ലാതായി. കാരണം എന്താ? അസ്രായിൽ സ്ക്രാച്ച് പിടിച്ച് അടുക്കള കിടക്കണം. പാപ്പാരെ ചെരുപ്പ് വെട്ടി വീടുണ്ടാക്കി പിള്ളേർ സ്പീഡി ഇങ്ങനെ സീറ്റ് ഇത് സ്റ്റീറിംഗ് ആയിട്ട് വെച്ച് കൊണ്ട് നടക്കുക. അസ്രായിൽ ഇപ്പൊ അങ്ങനെ. അതുകൊണ്ട് കൃത്രിമമായ ദഅവത്ത് നമ്മൾ ഉദ്ദേശിച്ച എപ്പോ പൊളിഞ്ഞെന്ന് ചോദിച്ചാൽ മതി. അള്ളാൻ റസൂല് പഠിപ്പിച്ചതിനപ്പുറം മോഡൽ എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ഇറക്കിയ നിലനിൽപ്പുണ്ടാവില്ല. എല്ലാവരും അങ്ങനെ ഒരു ശ്രമമൊക്കെ നടത്തി പലരും രക്ഷയില്ല.